നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിലെ India Pakistan മത്സരം വളരെ ആവേശത്തോടു കൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ നമ്മളെല്ലാവരും. ഈ വരുന്ന ഞായറാഴ്ചയാണ് ആ മത്സരം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ Sanju Samson പ്ലേയിങ് ലെവലിൽ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഓപ്പണർ റോളിലായിരുന്നില്ല, മിഡിൽ ഓർഡറിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനമുണ്ടായത്. നമ്പർ ത്രീയിലും അദ്ദേഹം വന്നില്ല, ആ, പിന്നീട് വിക്കറ്റുകൾ പോയതുമില്ലല്ലോ. ഏതായാലും Pakistan എതിരെ കളിക്കുമ്പോൾ ബാറ്റിങ്ങിൽ ഷഫ്ലിംഗ് ഉണ്ടാകുമോ, സഞ്ജു ഏത് പൊസിഷനിലായിരിക്കും ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുക? ഈ ഒരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. ആ ചോദ്യം ഇന്ന് ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചിനോട് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് വളരെ കൃത്യമായിട്ട് ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക്കിനോടാണ് ആ ചോദ്യം. വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju Samson ആ, ഏത് പൊസിഷനിൽ കളിക്കും, ബാറ്റിംഗ് ഓർഡറിൽ ഷഫ്ലിംഗ് പ്രതീക്ഷിക്കണോ Pakistan എതിരെ എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു മറുപടി നമ്മൾ ആദ്യം ഒന്ന് കേൾക്കുകയാണ്. അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്.
सी संजू ज़्यादा पाँच छः नंबर पे बैटिंग किया नहीं है, बट उसका मतलब ऐसा नहीं कि वो कर नहीं सकता। So I think Sanju is good enough player to bat any number. So जो टीम का रिक्वायरमेंट होगा वो हिसाब से captain and head coach will decide, and he is more than happy to bat at any number.
അപ്പോൾ അതാണ് അതിനുള്ള മറുപടി. വളരെ കൃത്യമായ മറുപടിയാണ് നമ്മുടെ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കൊട്ടക് അതിന് പറഞ്ഞിട്ടുള്ളത്. സഞ്ജു നമ്പർ ഫൈവിലോ സിക്സിലോ ഒന്നും ഒരുപാടൊന്നും ബാറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ അതിനർത്ഥം അദ്ദേഹത്തിന് അവിടെ ബാറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതല്ല. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളയാളാണ് Sanju Samson. സോ ടീമിന്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചായിരിക്കും തീരുമാനം വരിക. ക്യാപ്റ്റനും ഹെഡ് കോച്ചും കൂടിയാണ് തീരുമാനമെടുക്കുക. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിയുന്നയാളാണ് Sanju Samson. അത് അദ്ദേഹം അതിൽ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക് പറയുന്നത്. ഏതായാലും ആ, വീണ്ടും ഓപ്പണർ റോളിലേക്ക് Pakistan എതിരെ സഞ്ജു വരുമോ എന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ശുഭ്മൻ ഗില്ലും അതുപോലെ അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് കിടിലൻ തുടക്കമിട്ടതാണ്. അപ്പോൾ നമ്പർ ഫൈവിലോ സിക്സിലോ ഒക്കെ തന്നെയാണ് സഞ്ജു വരാനുള്ള സാധ്യത. പിന്നെ ബാറ്റിംഗ് കോച്ച് പറയുന്ന ഇത് നോക്കുകയാണെങ്കിൽ ഏത് പൊസിഷനിലും സഞ്ജുവിന് കളിക്കാൻ പറ്റും. അപ്പോൾ ആ കളിയുടെ ഒരു ആവശ്യകത അനുസരിച്ച്, ടീമിന്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചായിരിക്കും അതിൽ തീരുമാനം വരിക എന്നത് ഉറപ്പായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.